ശ്രീ ബി റെജി, എന്തുകൊണ്ടിങ്ങനെ നിരന്തരം കോൺഗ്രസിനെ തരൂർ പ്രതിസന്ധിയിലാക്കുന്നു, വിഷമവൃത്തത്തിലാക്കുന്നു എന്ന് പാർട്ടി ആലോചിക്കുന്നുണ്ടോ? അതവരുടെ പരിഗണനയിലുണ്ടോ?
നോക്കൂ, ഇവിടെ ആൽഫ ബുക്സ് 2018 പ്രസിദ്ധീകരിച്ച ബഹുമാന്യനായ Shashi Tharoor തന്നെ എഴുതിയ ഒരു പുസ്തകം ഉണ്ട്. നരേന്ദ്രമോദിയെക്കുറിച്ചാണ് അദ്ദേഹം എഴുതിയത്, the paradoxical prime minister. അതായത് നരേന്ദ്രമോദിയുടെ സ്വഭാവത്തിൻ്റെ വൈരുദ്ധ്യങ്ങളെ പറ്റിയാണ് അദ്ദേഹം അതിൽ പരാമർശിച്ചിരിക്കുന്നത്. ഇപ്പോൾ അതേ രീതിയിൽ ബഹുമാന്യനായ ശ്രീ ശശി തരൂരിൻ്റെ സ്വഭാവത്തിൻ്റെ വൈരുദ്ധ്യങ്ങളെ സംബന്ധിച്ച് ഒരു പഠനം നടത്തേണ്ട ഒരു സാഹചര്യം സംജാതമായിരിക്കുകയാണ്. കാരണം 16 വർഷങ്ങൾക്ക് മുമ്പ് കോൺഗ്രസിലേക്ക് കടന്നു വന്ന് കോൺഗ്രസ് എല്ലാവിധ പരിരക്ഷയും പ്രോത്സാഹനവും സ്ഥാനമാനങ്ങളും നൽകി മന്ത്രിയാക്കി, MP ആക്കി, 4 തവണ അദ്ദേഹത്തെ മന്ത്രിയാക്കി, അദ്ദേഹത്തിനെ പാർലമെൻ്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനാക്കി. അങ്ങനെ കോൺഗ്രസ്സിൽ ഏറ്റവും പരമോന്നത പദവിയായ വർക്കിംഗ് കമ്മിറ്റിയിലെ അംഗത്വവും അദ്ദേഹത്തിന് നൽകി. അദ്ദേഹത്തെ എല്ലാ രീതിയിലും സംരക്ഷിക്കുകയും പ്രൊട്ടക്റ്റ് ചെയ്യുകയും അദ്ദേഹത്തിന് എല്ലാ പ്രോത്സാഹനം നൽകുകയും ചെയ്തുകൊണ്ട് നിൽക്കുന്ന അതേ പാർട്ടിയെ പൊതുജനങ്ങൾക്ക് മുമ്പാകെ അല്ലെങ്കിൽ എതിരാളികൾക്ക് വിമർശിക്കുവാൻ, കടിച്ചു കീറുവാൻ തക്ക തരത്തിലുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയെ മുൾമുനയിൽ നിർത്തുന്ന ഈ ശശി തരൂരിൻ്റെ സ്വഭാവം സംബന്ധിച്ച് ബഹുജനങ്ങളാണ് ഇത് വിലയിരുത്തേണ്ടത്. അദ്ദേഹം കോൺഗ്രസിൻ്റെ പരമാധികാര ഏറ്റവും സമുന്നതമായിട്ടുള്ള സമിതിയായ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയുടെ അദ്ദേഹം മെമ്പറാണ്. അദ്ദേഹം സംബന്ധിച്ച് എന്തെങ്കിലും തീരുമാനങ്ങളോ നടപടികളോ എടുക്കാനുള്ള ഉത്തരവാദിത്വം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിക്കുള്ളതാണ്. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ കോൺഗ്രസിൻ്റെ ഒരു അനുഭാവിയായിട്ട് ആണ് ഇവിടെ ഇരിക്കുന്നത്. അത് കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഒരു ബഹുസ്വരതയുള്ള, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു പാർട്ടിയാണ്. അപ്പോൾ ഈ പാർട്ടിയുടെ അത്രയും, ഈ പാർട്ടി നൽകുന്ന അത്രയും അഭിപ്രായ സ്വാതന്ത്ര്യം മറ്റ് ഈ ഇന്ത്യ മഹാരാജ്യത്തെ മറ്റേതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടി നൽകുന്നു എന്ന് നമുക്ക് കരുതാനാവില്ല. അപ്പോൾ ഏത് പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിൽക്കുകയാണെങ്കിലും ആ പൊളിറ്റിക്കൽ പാർട്ടിയുടെ തത്വസംഹിതകളെ അംഗീകരിക്കുന്നതിനോടൊപ്പം അതിൻ്റെ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുകയും അതിൻ്റെ അച്ചടക്കം പാലിക്കുകയും അതിൻ്റെ ലക്ഷ്മണ രേഖയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ആ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ഒരാൾ നിർവഹിക്കേണ്ടത്.
ശ്രീ ബി റെജി, അങ്ങ് പറഞ്ഞു വരുന്നത് കോൺഗ്രസ് കൃത്യമായി ഉപയോഗപ്പെടുത്താത്തതിൻ്റെ നിരാശയിലല്ല തരൂരിൻ്റെ ഈ പുറപ്പാടെന്നാണോ?
അതെ, ഈ ശശി തരൂരിൻ്റെ ഒരു സ്വഭാവത്തെ നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ അദ്ദേഹം എപ്പോഴും അധികാരത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നതായി കാണുവാൻ കഴിയും. അദ്ദേഹം യുണൈറ്റഡ് നേഷനിൽ പ്രവർത്തിക്കുമ്പോൾ UN secretary general പദത്തിലേക്ക് അദ്ദേഹം മത്സരിച്ചു. അദ്ദേഹം കോൺഗ്രസിൽ പ്രവർത്തിക്കുമ്പോൾ G23 ഉണ്ടാക്കി. അതുപോലെ കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അദ്ദേഹം സ്ഥാനാർത്ഥിയായി. 11% വോട്ടാണ് അദ്ദേഹത്തിന് സമാഹരിക്കാൻ കഴിഞ്ഞത്. അദ്ദേഹം കേരളത്തിൽ വരുമ്പോൾ ഇവിടെ അധികാരത്തിലുള്ള CPM-നെ അതിൻ്റെ വ്യവസായ നയത്തെ അദ്ദേഹം വാനോളം പുകഴ്ത്തുന്നു. അദ്ദേഹം കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന BJP സർക്കാരിൻ്റെ നയങ്ങളെ അദ്ദേഹം കോൺഗ്രസിൻ്റെ നിലപാടുകൾക്ക് വിരുദ്ധമായി അതിനെ പ്രോത്സാഹിപ്പിക്കുകയും പ്രൊട്ടക്റ്റ് ചെയ്യുകയും സംരക്ഷിക്കുകയും കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകൾക്ക് വിരുദ്ധമായി ഘടകവിരുദ്ധമായി ഉള്ള നിലപാടുകൾ പറയുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ നാവും അദ്ദേഹത്തിൻ്റെ പേനയും ആർക്കോ പണയം വെച്ചിരിക്കുന്നത് പോലെയുള്ള നിലപാടുകളാണ് ഈ അടുത്ത കാലത്തായി അദ്ദേഹം സ്വീകരിക്കുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം എപ്പോഴും അധികാരത്തിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് അധികാരം ഉള്ള സ്ഥാനത്തേക്ക് അദ്ദേഹം കണ്ണെറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റേതായ ഒരു ഈഗോയിസ്റ്റിക് ബിഹേവിയറിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇത് കോൺഗ്രസ് എല്ലാ തരത്തിലും തുടക്കം മുതൽ തന്നെ അദ്ദേഹം യുണൈറ്റഡ് നേഷൻസിലെ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ കോൺഗ്രസ് അദ്ദേഹത്തെ ഇന്ത്യയുടെ നോമിനിയായി നോമിനേറ്റ് ചെയ്തു. അതിനുശേഷം അദ്ദേഹം ഇന്ത്യയിലേക്ക് കടന്നു വന്നപ്പോൾ അദ്ദേഹത്തിന് ഒരു 16-17 വർഷത്തെ അനുഭവ പരിജ്ഞാനം മാത്രമാണ് ഇന്റർനാഷണൽ കോൺഗ്രസ്സിലുള്ളത്. ഈ ദേശീയതയെ അല്ലെങ്കിൽ ഇന്ത്യയുടെ മതേതരത്വത്തെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈ സോഷ്യലിസത്തിലും സെക്കുലറിസത്തിലും വിശ്വസിക്കുന്ന ഈ പാർട്ടിയിലേക്ക് കടന്നു വന്ന ബഹുമാന്യനായ Shashi Tharoor കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ പരിജ്ഞാനത്തെയും അദ്ദേഹത്തിൻ്റെ കഴിവിനെയും അദ്ദേഹത്തിൻ്റെ എല്ലാ രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ബഹുമുഖ പ്രതിഭയായിട്ടുള്ള അദ്ദേഹത്തെ കോൺഗ്രസിൻ്റെ ഓരോ പ്രവർത്തകരും അംഗീകരിക്കുന്നതാണ്. പക്ഷേ അദ്ദേഹം ഇപ്പോഴിരിക്കുന്ന ഈ സ്ഥാനത്തേക്ക് കയറി ചെല്ലുവാൻ കേരളത്തിലെ അദ്ദേഹത്തിന് ഈ 4 തിരഞ്ഞെടുപ്പുകളായി വോട്ട് ചെയ്ത ഏതാണ്ട് ഒരു 14 ലക്ഷം വോട്ടർമാരുണ്ട്. ആ വോട്ടർമാരോട് അദ്ദേഹം ചെയ്യുന്ന സമീപനം, അദ്ദേഹം കാട്ടുന്ന സമീപനം, അത് ഈ വോട്ട് ചെയ്തവരോട് കാണിക്കുന്ന ഒരു നന്ദികേടായിട്ട് നമുക്ക് കരുതിക്കൂടെ? അതായത് കോൺഗ്രസിൻ്റെ ലേബലിൽ തിരുവനന്തപുരത്ത് മത്സരിക്കുമ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തെ സംബന്ധിച്ചൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. 35 വർഷത്തെ തെരഞ്ഞെടുപ്പിനിടയിൽ ഒരേ ഒരു തവണ മാത്രമാണ് കോൺഗ്രസിന് അവിടെ അധികാരമില്ല, അവിടെ ഒരു MP വിജയിപ്പിക്കാൻ കഴിയാതിരുന്നതെന്ന് ആലോചിക്കണം. അപ്പോൾ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമായ തിരുവനന്തപുരം മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ അവരുടെ വിയർപ്പ് ഒഴുക്കിക്കൊണ്ട് അദ്ദേഹത്തെ പാർലമെൻറ്റിലേക്ക് അയക്കുമ്പോൾ ആ കോൺഗ്രസ് പ്രവർത്തകരോട് കാട്ടേണ്ട ഒരു മര്യാദയും ഒരു നന്ദിയുമുണ്ട്. അത് ബഹുമാന്യനായ Shashi Tharoor കാട്ടണമോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു നിലപാടുകളുടെ ഒരു അസ്ഥിരത.
അല്ല, ഇതിപ്പോ നന്ദികേടിന്റെ മാത്രം പ്രശ്നമാണോ? ഇതിപ്പോ നന്ദികേടിന്റെ മാത്രം പ്രശ്നമാണോ? രാഷ്ട്രീയമായ തിരിച്ചറിവിന്റെ കൂടിയായാലോ?
തീർച്ചയായും അത് സംബന്ധിച്ച് ഇപ്പോൾ ബഹുമാന്യനായ Shashi Tharoor അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം വലിയ പ്രാഗൽഭ്യമുള്ള പ്രഗത്ഭനായ രാഷ്ട്ര വിജ്ഞാന അങ്ങേയറ്റത്തെ പരിജ്ഞാനമുള്ള ഒരു വ്യക്തിത്വമാണ്. ആ മനുഷ്യൻ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹം വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എതിരാളികൾക്ക് വലിച്ചു കീറുവാൻ, കടിച്ചു കീറുവാൻ, വിമർശിക്കുവാൻ ഉള്ള അവസരം ബോധപൂർവം സൃഷ്ടിച്ചു കൊടുക്കുന്നത് മര്യാദയാണോ എന്നുള്ളത്
അല്ല, തരൂരിനെ അണികൾക്കിടയിലേക്ക് കടിച്ചു കീറാൻ കോൺഗ്രസ് ഇട്ടുകൊടുത്തില്ലേ?
ഏത് തരത്തിൽ, എവിടെ, എപ്പോ?
ഈ ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ കേന്ദ്രം നൽകുന്ന പട്ടികയിൽ തരൂരുണ്ട്, കോൺഗ്രസ് നൽകിയ പട്ടികയിലുണ്ടോ?
കോൺഗ്രസിനെ ഞാനൊരു കാര്യം ചോദിക്കും.
വിദേശകാര്യ വിദഗ്ധനെന്ന് പോലും വിശേഷിപ്പിക്കാവുന്ന ഒരാളെ എന്തുകൊണ്ട് അവിടെ വെട്ടിമാറ്റി? അപ്പോ കോൺഗ്രസ് അണികൾക്കിടയിൽ അനഭിമതനാണ് ഇയാളെന്ന് ആവർത്തിച്ച് കാട്ടിക്കൊടുക്കാനുള്ള ഒരു ശ്രമം കോൺഗ്രസും കാണിച്ചില്ലേ?
കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയിലെ സമുന്നതനായ ഒരു നേതാവിനെ, ഒരു അംഗത്തെ ആരെങ്കിലും അദ്ദേഹത്തെ ഇകഴ്ത്തി കാട്ടുവാൻ ശ്രമിക്കുമോ? പക്ഷേ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം. നമ്മൾ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചാലും ആ രാഷ്ട്രീയ പ്രസ്ഥാനവുമായി ആലോചിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ബഹുമാനനായ ശശി തരൂരിന് ഉണ്ടാവില്ലേ? നോക്കൂ, നമ്മളെ തൃണമൂൽ കോൺഗ്രസിൻ്റെ മെമ്പറോട് ഈ തരത്തിൽ ഒരു ഓൾ പാർട്ടി ഡെലിഗേഷനിൽ പങ്കെടുക്കണമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമായി അത് ആലോചിച്ചു. അതുപോലെ CPM member John Brittas അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയുമായി ആലോചിച്ചു. അവിടെ എന്തുകൊണ്ട് ഈ രാഷ്ട്രീയകാര്യ സമുന്നതനായ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള Shashi Tharoor എന്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടിയോട് അദ്ദേഹം ഒന്ന് ഈ കാര്യത്തിലൊരു ആശയവിനിമയം നടത്തിയിരുന്നില്ല?
തരൂരിന് ആകാശത്ത് സ്വതന്ത്രമായി പറക്കാനാണ് ഇഷ്ടം, അദ്ദേഹം തന്നെ അത് പറഞ്ഞല്ലോ. ഞാൻ അങ്ങയിലേക്ക് വരാം.